Confident Group presents Hengo Flowers Indian Film Awards, co-powered by Sarah and Asian Paints Ultima Protect in association with K L M Axiva Finvest Limited. The Curtain Raiser സ്വാഗതം. ലോക മലയാളികൾക്ക് മുന്നിൽ പുതുമയുടെ ദൃശ്യ അനുഭവം ഒരുക്കിയ flowers ടി വിയുടെ ആദ്യത്തെ ചലച്ചിത്ര പുരസ്കാര നിശയ്ക്ക് അത്തറിന്റെ മണം നിറഞ്ഞ അറബി പൊന്നിന്റെ തിളക്കമാർന്ന യു എ ഇയുടെ മണ്ണിൽ ഇന്ന് തിരിതെളിയും. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് വരെ റിലീസ് ചെയ്ത malayalam ചലച്ചിത്രങ്ങളിലെ മികച്ച താരങ്ങളെയും സാങ്കേതിക പ്രവർത്തകരെയും അണിയറ പ്രവർത്തകരെയും ഹെങ്കോ flowers ഇന്ത്യൻ ഫിലിം അവാർഡ്സിന്റെ വേദിയിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നു. ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ വിസ്മയിപ്പിക്കാൻ ഒരു പുതുമയുമായാണ് Hengo Flowers Indian Film Awards ഒരുങ്ങിയിരിക്കുന്നത്. malayalam ചലച്ചിത്ര പ്രതിഭകൾക്ക് പുറമെ ബോളിവുഡ്, ടോളിവുഡ്, കോളിവുഡിലെ പ്രതിഭകളെയും ഹെങ്കോ flowers ഇന്ത്യൻ ഫിലിം അവാർഡ്സിന്റെ വേദിയിൽ ആദരിക്കുന്നു. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ സ്വർഗീയ വേദിയിൽ ഇന്ന് രാത്രി ചടുല താളങ്ങളുടെയും ദൃശ്യവിസ്മയങ്ങളുടെയും അരങ്ങുണരുമ്പോൾ താരനിബിഡമായൊരു പൂരക്കാഴ്ചയ്ക്ക് ഷാർജ നഗരി സാക്ഷ്യം വഹിക്കും. ഈ ആഘോഷരാവിന് മാറ്റേകാൻ malayalam ചലച്ചിത്ര താരങ്ങൾക്കൊപ്പം ഹിന്ദി, തമിഴ്, തെലുങ്ക് ചലച്ചിത്ര ലോകത്തിലെ സൂപ്പർ താരങ്ങളും ഈ വേദിയിലെത്തും.
ജയ് മാഹിഷ്മതി.
ചലച്ചിത്ര പുരസ്കാരങ്ങൾ നിർണ്ണയിക്കുന്ന വിധികർത്താക്കൾ ആരൊക്കെയാണ് എന്ന് ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ പ്രേക്ഷകർ വളരെ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. ചലച്ചിത്ര ലോകം അംഗീകരിക്കുന്ന, നിങ്ങൾ ആദരിക്കുന്ന ആ മഹത് വ്യക്തികൾ ഇവരാണ്.
ജൂറി ചെയർമാൻ ചലച്ചിത്ര സംവിധായകൻ ഹരിഹരനൊപ്പം ബോളിവുഡിലെ നടനവിസ്മയം സുനിൽ ഷെട്ടി, ഭാഷകളുടെ അതിരുകൾ മായിച്ച തെന്നിന്ത്യൻ അഭിനേത്രി ഡോക്ടർ ഉർവശി ശാരദ, ഛായാഗ്രഹണകലയിലെ സ്വപ്ന ലാവണ്യം സന്തോഷ് ശിവൻ, തമിഴ് ചലച്ചിത്ര ലോകം കീഴടക്കിയ ഖുഷ്ബു, ബോളിവുഡിലെ വിഖ്യാത തിരക്കഥാകൃത്ത് സുരേഷ് നായർ, ഗാനരചയിതാവും malayalam സർവകലാശാല വൈസ് ചാൻസലറുമായ കെ ജയകുമാർ, തെന്നിന്ത്യൻ സംഗീത സംവിധായകൻ ശരത്, ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ സി എസ് വെങ്കിടേശ്വരൻ എന്നിവർ വിധികർത്താക്കൾ.
malayalam ത്തിലെ മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ കാലമായിരുന്നു ഇത്. നൂറ്റമ്പതോളം ചിത്രങ്ങൾ റിലീസായെങ്കിലും ജനപ്രീതി നേടിയ ചില ചിത്രങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം.
വക്കീലില്ലേ ഇവിടെ?
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോകാം.
മാനവും മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പഠിത്തല്ലോ.
കഴിഞ്ഞ ഏപ്രിലിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ മെഗാസ്റ്റാർ ചിത്രമായിരുന്നു ഭാസ്കർ the rascal. മമ്മൂട്ടിയും നയൻതാരയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ രചനയും സംവിധാനവും നിർവഹിച്ചത് സിദ്ദിഖാണ്.
മുതലാളി അടിതേ ഓട്ടോയും വിളിച്ചു വന്ന് കാത്തോളേ.
ഞാൻ ഭാസ്കരല്ല, റാസ്കലാ, പരമ റാസ്കൽ.
മാസ്റ്റർ സനൂപും ബേബി അനിക്കയും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ദീപക് ദേവ് ഒരുക്കിയ ഗാനങ്ങളും ശ്രദ്ധേയമായി.
മിഴിനീർക്കണങ്ങൾ മായാം ഒരു പാട്ട് മൂളാം കാതിൽ, ഈ കണ്ണാൽ ചുണ്ടിൽ നെഞ്ചിൽ തേനും തരാം ഞാൻ. ഈ നാട്ടുമാവിൽ നീളെ പാൽക്കതിരുകളാടും നാളെ, ഈ രാക്കിനാവിൻ കൂട്ടിൽ ചായും പൂന്നിലാവല്ലേ.
കാവ്യയും അനുമേനോനും ഒരുമിച്ച് വ്യത്യസ്തമായ പ്രമേയം കൈകാര്യം ചെയ്ത സിനിമയായിരുന്നു she taxi. കാവ്യയുടെ പുതുമയാർന്ന കഥാപാത്രമായിരുന്നു ഈ ചിത്രത്തിന്റെ പ്രത്യേകത. സജി സുരേന്ദ്രനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്.
ഞാൻ ദേവയാനി, കാറിന്റെ ഡ്രൈവർ.
ഈ പാട്ടുപെട്ടിയിലാണോ ഞങ്ങൾ ട്രാവൽ ചെയ്യേണ്ടത്?
ഒന്ന് തള്ളിയാ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഇതൊക്കെ ഒരു വലിയ കളിയുടെ ഭാഗമായി കണ്ടാ മതി. ഈ പ്രപഞ്ചം നിന്നെക്കൊണ്ട് കളിപ്പിക്കുന്ന ഒരു കളി.
നിദ്രയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചന്ദ്രേട്ടൻ എവിടെയാ. രണ്ടായിരത്തി പതിനഞ്ച് മെയ് റിലീസായ ഈ ചിത്രം റിയാലിറ്റിയും ഫാന്റസിയും ഇഴചേർത്തൊരുക്കിയ ദിലീപ് ചിത്രമായിരുന്നു. അനുശ്രീയും നമിത പ്രമോദുമായിരുന്നു നായികമാർ.
உங்களுக்கு வேறொரு பொண்ணோட ஸ்நேகபந்தங்கள் உண்டாவறதுக்கு வாய்ப்புகள் இருக்கு.
ആയിരം വർഷം മുമ്പ് തുടങ്ങിയതല്ലേ?
എന്ത്?
അമല പോൾ മോഹൻലാലിന്റെ നായികയെത്തിയ രണ്ടാമത്തെ ജോഷി ചിത്രമായിരുന്നു ലേല ഓ ലേല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിന് ശേഷം റിലീസ് ചെയ്ത ആദ്യ മോഹൻലാൽ ചിത്രമായിരുന്നു ഇത്. ബോളിവുഡിൽ പ്രശസ്തനായ തിരക്കഥാകൃത്ത് സുരേഷ് നായർ ആദ്യമായി തിരക്കഥ എഴുതിയ malayalam ചിത്രം എന്ന പ്രത്യേകത കൂടി ലേല ഓ ലേലയ്ക്ക്.
നനയുമീ മഴ പോലെന്റെ മനസ്സേ അറിയുമോ തെന്നലിന്നെന്റെ അരികെ.
കഴിഞ്ഞ മെയിൽ പുറത്തിറങ്ങിയ ലാൽ ജോസ് ചിത്രമായിരുന്നു നീന. രണ്ട് വ്യത്യസ്ത സ്ത്രീ കഥാപാത്രങ്ങളുടെ ജീവിത കഥ പറയുന്ന ഈ ചിത്രത്തിൽ പുതുമുഖം ദീപ്തി സതിയും ആൻ അഗസ്റ്റുമായിരുന്നു നായികമാർ.
ഈ മുഖം ഓർക്കണം, നീന എന്ന പേരും.
കേരളത്തിലെ ക്യാമ്പസുകളെ കോരിത്തരിപ്പിച്ച പ്രണയ കഥയായിരുന്നു നിവിൻ പോളിയുടെ പ്രേമം. യുവഹൃദയങ്ങളിലും ക്യാമ്പസുകളിലും പ്രേമം തുരത്തിവിട്ട വിപ്ലവം ചെറുതല്ല. നേരത്തിന് ശേഷം അൽഫോൺസ് പുത്രൻ ഒരുക്കിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു പ്രേമം.
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. പൂമരക്കൊമ്പിൻ ചാരത്ത് പൂമണം വീശും നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു വൈങ്കിളിക്കാറ്റ്.
malayalam സിനിമയ്ക്ക് ഒരു കൂട്ടം പുതുമുഖങ്ങളെ സമ്മാനിച്ച ചിത്രമായിരുന്നു പ്രേമം. സായി പല്ലവി, അനുപമ പരമേശ്വർ, മഡോണ സെബാസ്റ്റ്യൻ ഇതിനകം തന്നെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരികളായി മാറി.
മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ, അലിവോടെന്നരികത്തിന്നണയാതിരുന്നാൽ അഴകേകിയ കനവെല്ലാം അകലുന്ന പോലെ.
നവാഗതനായ ബാഷ് മുഹമ്മദ് സംവിധാനം ചെയ്ത ലുക്കാ ചുപ്പിയിലെ രഘുറാം എന്ന കഥാപാത്രം ജയസൂര്യയുടെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു. രൂപത്തിലും ഭാവത്തിലും ഡയലോഗ് ഡെലിവറിയിലുമൊക്കെ ഏറെ പ്രത്യേകതയുണ്ടായിരുന്നു ഈ കഥാപാത്രത്തിന്. ബിജിബാൽ, റഫീഖ് അഹമ്മദ് കൂട്ടുകെട്ടൊരുക്കിയ ഗാനങ്ങളും ശ്രദ്ധേയമായി.
ഈ മിഴികളിൽ കണ്ടുവോ പ്രണയമാകും നൊമ്പരം, ഈ വരികളിൽ കേട്ടുവോ വിരഹമാകും സ്പന്ദനം, ഒടുവിൽ വിദൂരത്തിലലിഞ്ഞിടുമൊരേകാന്ത നിലാവിൻ്റെ വിഷാദാർദ്ര നിശാഗാനമായി മാറി.
സാമൂഹിക വിഷയം പ്രതിപാദിച്ച് മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ചിത്രമായിരുന്നു വി കെ പിയുടെ നിർണായകം. ആസിഫ് അലി, മാളവിക നായർ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
ആരെ പേടിച്ചിട്ടാണ് നിങ്ങൾ അന്ന് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാറുന്നത്? ഇതാണോ ജനാധിപത്യം?
ഞാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത, ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, അയാളുടെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്.
നമ്മൾ തമ്മിൽ ഒരു സീക്രട്സും ഇല്ല എന്നാണ് ഞാൻ ഇന്ന് വരെ കരുതിയിരുന്നത്. How could you do this?
പ്രശസ്ത ഗായിക റിമി ടോമി നായികയായി അരങ്ങേറ്റം കുറിച്ച ചിത്രമായിരുന്നു തിങ്കൾ മുതൽ വെള്ളി വരെ. കണ്ണൻ താമരക്കുളമാണ് ഈ ജയറാം ചിത്രത്തിന്റെ സംവിധായകൻ. ഒരു ടി വി സീരിയൽ തിരക്കഥാകൃത്തിന്റെ ജീവിതത്തിലുണ്ടാവുന്ന യാദൃച്ഛിക സംഭവങ്ങളാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം.
സാറിനെ പോലുള്ളവർ ജീവിച്ചിരിക്കോണ്ടേ ആണുങ്ങൾക്ക് പത്തര കഴിയാതെ വീട്ടിൽ കയറാൻ പറ്റില്ല കേട്ടാ.
തന്റെ അഭിനയം പോരാ, താൻ ഡയലോഗ് പറയുന്ന രീതി ശരിയായിട്ടില്ല.
എന്റെ സ്വപ്നത്തിലുള്ള പോലെ ഒന്നും നീ ആവണ്ട.
പെണ്ണുങ്ങളുടെ എല്ലാ നമ്പറും ചേട്ടന്റെ ഫോണിൽ കണ്ടേ, പക്ഷെ ആണുങ്ങളുടെ ഒന്നും കണ്ടുമില്ല.
രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്ക് സാറേ, അപ്പൊ മൊത്തത്തിൽ ശരിയാവും.
ഭയങ്കര തമാശക്കാരൻ തന്നെ.
Thank you, thank you.
Indrans കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ജീവിതഗന്ധിയായ ഒരു ചിത്രമായിരുന്നു മൺറോത്തുരുത്ത്. നിരവധി ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത മനുവാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ.
എത്ര തുഴഞ്ഞാലും എത്താത്തൊരുത്ത്, എല്ലാരും എത്തും തുരുത്ത്.
ഈ ലോകത്ത് രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് മൺറോത്തുരുത്ത്, മറ്റേത് അക്കരെ.
മേലെ എന്റെ ദേഹത്തോട്ട് കളിക്കരുത് കേട്ടല്ലോ.
ഒന്ന് സത്യം, ഒന്ന് കള്ളമാണ്. എങ്ങനെ അറിയും?
എങ്ങനെ അറിയും?
പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് ആര്യ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി ലിജോ ജോസ് പള്ളിശ്ശേരി ഒരുക്കിയ ചിത്രമായിരുന്നു ഡബിൾ ബാരൽ. ഒരു മുഴുനീളം ത്രില്ലർ ചിത്രമായിരുന്നു ഇത്.
ലൈലയില്ലെങ്കിൽ മജ്നുവില്ല, മജ്നുവില്ലെങ്കിൽ ലൈല.
ഞാൻ സംവിധാനം ചെയ്യും. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. ഒരു ചലച്ചിത്ര സംവിധായകന്റെ സംഭവബഹുലമായ ജീവിതകഥ പറയുന്ന ഈ ചിത്രത്തിന്റെ രചന അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചത്.
Award for the best director goes to
What do you mean by being a director? എന്താ കുട്ടികളേത്?
I will direct.
ദൃശ്യം എന്ന അത്ഭുത ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ലൈഫ് ഓഫ് ജോസൂട്ടി. ദിലീപ് ആയിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. രചന നാരായണൻകുട്ടിയും ജ്യോതി കൃഷ്ണയുമായിരുന്നു ദിലീപിന്റെ നായികമാർ.
ജീവിതം ഇങ്ങനെയൊക്കെയാ ജോസൂട്ടി. ശരിക്കും പറഞ്ഞ അതൊരു പാഠപുസ്തകമാണ്. നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാം ആ പുസ്തകത്തിലെ ഓരോ പാഠങ്ങളാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന പ്രതിസന്ധികളോ ഓരോ പരീക്ഷകളോ. അത് ജയിച്ചു കയറുവാ വേണ്ടേ.
ആസിഫ് അലി നിർമ്മാണ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച ചിത്രമായിരുന്നു വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത കോഹിനൂർ. ആസിഫ് അലി തന്നെയാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെയും അവതരിപ്പിച്ചത്. നായികയായി എത്തിയത് പുതുമുഖ താരം അപർണ വിനോദാണ്. രാഹുൽ രാജ് ഈണമൊരുക്കിയ ഗാനങ്ങളും ശ്രദ്ധേയമായി.
അപ്പൊ എങ്ങനെയാ, തൂഫാനാക്കൂലേ?
മൊത്തത്തിലൊരു തഞ്ച പശുണ്ടല്ലോ.
ഒന്ന് വെച്ച രണ്ട് കിട്ടും ഡിങ്കിരി മായ.
ഇതൊക്കെ ഒറിജിനൽ ആണോടോ?
ഞാൻ അവളെ പ്രേമിക്കൊന്നുമല്ല, പ്രേമിക്കുന്ന പോലെ അഭിനയിക്കുക.
ആണോ?
പള്ളി വെച്ചെങ്കിലും നിന്റെ ഒലിപ്പിക്കലൊന്ന് നിർത്തടാ.
മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും പ്രണയകഥ പറഞ്ഞ് എന്ന് നിന്റെ മൊയ്തീൻ തിയേറ്ററുകളിലെത്തിയത് സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി പതിനഞ്ചിനാണ്. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നൊമ്പരമുണർത്തിയ ഈ ചിത്രം ഒരു സംഭവ കഥയുടെ ദൃശ്യാവിഷ്കാരമാണ്.
കണ്ണോണ്ട് ചൊല്ലണ മിണ്ടാണ്ട് മിണ്ടണ പുന്നാരപ്പനന്തത്ത ദൂരെ.
ആർ എസ് വിമൽ സംവിധാനം ചെയ്ത പൃഥ്വിരാജും പാർവതിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രം ഏഴു മാസങ്ങൾ കൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ നേടി. മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാവാത്തൊരു ദൃശ്യകാവ്യ വിസ്മയമായിരുന്നു എന്ന് നിന്റെ മൊയ്തീൻ.
ഇരുവഴിഞ്ഞി അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ വാക്കാ.
Confident Group presents Hengo Flowers Indian Film Awards, co-powered by Sarah and Asian Paints Ultima Protect in association with K L M Axiva Finvest Limited. Curtain Riser വീണ്ടും സ്വാഗതം. നേവി പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ പ്രണയ കഥയായിരുന്നു സച്ചി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച അനാർക്കലി. പൃഥ്വിരാജ്, പ്രിയാകർ, മിയ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കടലിന്റെ ഭംഗി ആവോളം പ്രേക്ഷകർക്ക് പകർത്തി നൽകിയത് ഛായാഗ്രാഹകൻ സുജിത് വാസുദേവാണ്.
Sub Lieutenant Shantanu.
Sir.
Lieutenant Zakaria.
Yes, sir.
You sing well and you dance well, but this is not the place for it.
ഈ തണുത്ത മൺചുരങ്ങൾ ഇതുവഴി മെല്ലെ വന്നൊരുമ്മ തന്ന കരൾമിഴിയേ.
നാം നനഞ്ഞ നീല നീല നദിയുടെ മാറുലഞ്ഞ മെയ്തലോടി രാവൊഴുകി.
I am Dheeraj Nayyar.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാള് കുറെ നാളായിട്ട് മിസ്സിംഗ് ആണ്.
എന്താ സർ പ്രശ്നം?
I can't disclose to. ഈ പറഞ്ഞ മാത്രം എന്താണ് ഉള്ളത്?
ഇതുവരെ പറഞ്ഞതിലൊന്നുമില്ല, അതുണ്ടായത് പിന്നീടാണ്.
കള്ളന്മാരുടെ കഥയുമായി സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഉറുമ്പുകൾ ഉറങ്ങാറില്ല. ജിജോ അശോകൻ രചനയും സംവിധാനവും നിർവഹിച്ച ഈ ചിത്രം തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. ചെമ്പൻ വിനോദും വിനയ് ഫോർട്ടുമാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
നിന്നെ ഞാൻ നല്ല ഒന്നാന്തരം കള്ളനാക്കി കൈതരാം.
താതനേ വേദനെ കാലനെ കൈന്തവനെ വേല പരിയേറും സേവകൻ.
മുത്തേ മുത്തേ സ്വപ്നം പോലെ മിന്നും പൂമുത്തേ, ഓരോരോ നാളെണ്ണി കാത്തിരിപ്പു ഞാൻ നിന്നെ.
നാദിർഷ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ചിത്രമായിരുന്നു അമർ അക്ബർ ആന്റണി. പൃഥ്വിരാജ്, ഇന്ദ്രജിത് ജയസൂര്യ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ രസകരമായ കഥ പറയുന്ന ഈ ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു.
ഈ അമർ ഒരു പെണ്ണിനെ നോട്ടമിട്ട് കഴിഞ്ഞാൽ
അവളെ അന്തോണി വളച്ചിരിക്കും.
ലിസി, ജെസ്സി, സുമി, ഷെമി. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ശരിക്കും പട്ടായ പോവും.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
അമർ അക്ബർ അന്തോണി.
ഈ ചിത്രത്തിലെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനത്തിലൂടെ malayalam സിനിമയ്ക്ക് ശ്രേയ എന്നൊരു കുഞ്ഞു പാട്ടുകാരിയും കൂടി ലഭിച്ചു.
എന്നോ ഞാൻ എന്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനമുട്ടവനെന്തേ വന്നു കട്ടു, ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ റിലീസായ മഞ്ജു വാര്യർ ചിത്രമായിരുന്നു ജോ ആൻഡ് the boy. വളരെ വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് മഞ്ജു വാര്യർ ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. റോജൻ തോമസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മഞ്ജു വാര്യർക്കൊപ്പം മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാസ്റ്റർ സനൂപാണ്.
പൊൻവെയിൽ വീഴവേ മെല്ലവേ മാഞ്ഞു പോ ചേലിഴും മഞ്ഞിൻ പളുങ്കിൽ മിന്നുന്ന സൂര്യനെ കൈവിരൽ തുമ്പിനാൽ ലാളിക്കുമോ മൽക്കൊരുന്നിൽ.
Confident Group presents Hengo Flowers Indian Film Awards, co-powered by Sarah and Asian Paints Ultima Protect in association with K L M Axiva Finvest Limited. Curtain Riserലേക്ക് വീണ്ടും സ്വാഗതം. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജയസൂര്യയുടെ സുസു സുധി വാത്മീകത്തിലെ കഥാപാത്രവും മികച്ചതായിരുന്നു. വിക്ക് കാരണം ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് രഞ്ജിത് ശങ്കർ ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്.
സ്കൂളിലേക്ക് ഞാനൊരു വരവ് വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം ഹൃതിക് റോഷനോട്. ഇതുപോലല്ല, കഥ പറയുമ്പോളെ മമ്മൂക്കെ പോലെ. ഏ
എന്റെ ജനലരികിൽ ഇന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു, അവളെൻ മനസ്സിൽ ചിരി തൂകും പോലെ.
I love you. ഈ അംബാനിയുടെ മോൻ, എനിക്കവനെ വിലയില്ല. പക്ഷെ ഷാറുഖ് ഖാൻ അവൻ കൊള്ളാം.
Today, I am the voice. Today, I am the warrior. And today, my life will be changed for forever.
രണ്ടായിരത്തി പതിനാറിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രമായിരുന്നു വിപിൻ അറ്റ്ലിയുടെ ബെൻ. മാസ്റ്റർ ഗൗരവാണ് ബെന്നായി എത്തിയത്. സുരാജ് വെഞ്ഞാറമൂട്, അഞ്ജലി അനീഷ് എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
ഓ എന്തു ജീവിതം ഇതെന്തു ജീവിതം, പാട്ടോ പൂച്ച ആയല്ലോ. ഓ എന്തു ജീവിതം ഇതെന്തു ജീവിതം, പാട്ടോ പൂച്ച ആയല്ലോ.
എടാ, അവന് സുഖമില്ലെന്ന് അറിയാമല്ലോ നിനക്ക്.
അമ്മച്ചി, അമ്മച്ചനും ചിക്കുച്ചനും ചാമിനും കാണണം.
മോനെ, ആ ചേട്ടൻ മുളകാട കൊണ്ടുപോട്ടാ.
ഒരു പ്രവാസിയുടെ ജീവിത ദുരിതങ്ങളുടെ വരണ്ട മുഖം വരച്ചു കാട്ടിയ ഒരു ചിത്രമായിരുന്നു സലീം അഹമ്മദിന്റെ പത്തേമാരി.
വേലായുധേട്ടൻ്റെ ലോഞ്ചിൽ ഖോർഫക്കാനിൽ വന്നിറങ്ങി. അവിടുന്ന് ഒരു അറബിയുടെ സഹായത്തിൽ ഷാർജയിലെത്തി. ഷാർജയിൽ നിന്ന് ദുബായിക്ക് നടന്നാ വന്നേ.
ഈ നാട്ടിൽ നിന്ന് ആദ്യം പേർഷ്യ പോയ ആളാ നാരായണൻ.
അടുത്ത് തന്നെ ദുബായ് നേരിട്ട് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങാൻ പറയണ്ടല്ലോ.
അത് കണ്ടോ, ആ കാണുന്നതാണ് അടയാളപ്പാറ.
ആരായിരിക്കും ഈ മണ്ണിൽ കാലുകുത്തിയ ആദ്യത്തെ മലയാളി? ഇപ്പോൾ ഒരു പതിനായിരം രൂപ നാട്ടിലേക്ക് അയക്കുമ്പോൾ വീട്ടുകാരെന്താ വിചാരിക്കണേ? ഇരുപതിനായിരം കിട്ടി, അതിൽ പത്ത് മിച്ചം വെച്ചു പത്തേ അയച്ചോളുന്ന. സത്യത്തിൽ ഏഴായിരം കിട്ടിയിട്ട് മൂവായിരം കടം വാങ്ങിയിട്ട് അയക്കുന്നതാ. മക്കൾക്കൊക്കെ ഞങ്ങൾ വിരുന്നുകാരാ. വല്ലപ്പോഴുമൊക്കെ അവർക്ക് സമ്മാനങ്ങളുമായിട്ട് വരുന്ന വിരുന്നുകാർ. മക്കളുടെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് മക്കളുടെ ഓർമ്മ വരും. അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ള ആളുകളെ കാണുമ്പോൾ എത്ര മക്കൾക്ക് അച്ഛനെയും അമ്മയും ഓർമ്മ വരും.
ഒരു മനുഷ്യായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി ഒഴിഞ്ഞുവെച്ച ഒരു നിസ്സഹായനായ പ്രവാസിയുടെ ജീവിതകഥ പറയുന്ന ചിത്രമായിരുന്നു പത്തേമാരി.
ഒന്നുമില്ലല്ലോ, ഒരു ദുബായ്ക്കാരന്റെ ഭാര്യ എന്നുള്ളൊരു പേരെങ്കിലും എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോ അതും ഉണ്ടാവില്ല അല്ലേ?
ഇത് ഞാൻ കെട്ടിക്കോളാം, നീ ഇറങ്ങിക്കോ.
പടിയിറങ്ങുന്നു വീണ്ടും പടിയിറങ്ങുന്നു, മഴയൊതുക്കുകൾ പിന്നിടുന്നു, വെയിൽ വരമ്പുകൾ പിന്നിടുന്നു, നേടിയോരോർമകൾ പിന്നിടുന്നു, പടിയിറങ്ങുന്നു.
സ്വർണ്ണ കള്ളക്കടത്തിന്റെ കഥ പറഞ്ഞ ത്രില്ലർ ചിത്രമായിരുന്നു ലോഹം. രഞ്ജിത്തിന്റെ മാന്ത്രിക തൂലികയിൽ ജനിച്ച തിരക്കഥയും മോഹൻലാൽ എന്ന അത്ഭുത പ്രതിഭയുടെ പ്രകടനവും കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലെ ഹിറ്റ് ചിത്രങ്ങളിൽ ലോഹം ഇടം നേടി.
ഇത് നരിയും കുറുക്കനും പാമ്പും ഒക്കെ വാഴുന്ന കാടാണ്. തിന്നാൻ വേണ്ടിയും കൊല്ലും, കൊല്ലാൻ വേണ്ടിയും കൊല്ലും.
നിങ്ങളൊക്കെ ആരാ?
പ്രേക്ഷക ലക്ഷങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ചിത്രങ്ങളുടെ കാഴ്ചകളും വിശേഷങ്ങളുമായി Confident Group presents Hengo Flowers Indian Film Awards, co-powered by Cera and Asian Paints Ultima Protect in association with K L M Axiva Finvest Limited അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
<laughs>